Thrissur ജില്ലയിലെ മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയുള്ള ഇരുനിലംകോട് ക്ഷേത്രത്തിലോട്ടാണ് ഇന്നത്തെ യാത്ര. കേരള സർക്കാരിന്റെ പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചു കൊണ്ടുവരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. നൂറ് ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന കുന്നിൽ ഉറച്ചു നിൽക്കുന്ന പാറക്കെട്ടുകളും ക്ഷേത്രത്തിന് ചുറ്റപ്പെട്ടിരിക്കുന്നുണ്ട്. ഏകദേശം നൂറ് ഏക്കറിലധികം വരുന്ന ഒരു കുന്നിന്റെ താഴ്ഭാഗത്തുള്ള പാറയിലാണ് ക്ഷേത്രത്തിന്റെ മുഖ്യ വിഗ്രഹം കൊത്തിയെടുത്തിട്ടുള്ളത്. ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ ക്ഷേത്രം പൊതുജനങ്ങൾക്ക് അദൃശ്യമായിരുന്നു. ഏകദേശം മുന്നൂറ് വർഷത്തിന് മുൻപ് ആടിനെ മേച്ചുകൊണ്ടിരുന്ന ഗ്രാമവാസികളാണ് യാദൃശ്ചികമായിട്ട് ക്ഷേത്രം കട കണ്ടെത്തുന്നത്. ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗത്തൊരു മുനിയറയും അതുപോലെ തന്നെ താഴ്ഭാഗത്തൊരു കീഴ്ക്കാവുമുണ്ട്. കീഴ്ക്കാവിലെ പ്രതിഷ്ഠ ദേവിയാണ്. അവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ് പൂമൂടൽ ചടങ്ങ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നതിനായിട്ടാണ് ഈ ഒരു ചടങ്ങ് നമ്മൾ നടത്തി വരുന്നത്. ക്ഷേത്രത്തിലെ എല്ലാ ദിവസവും അന്നദാനം ഉണ്ടായിരിക്കും കേട്ടോ. ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ ഒരു അന്തേവാസി മന്ദിരം കൂടിയുണ്ട്. അവിടെ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്. അവർക്കുള്ള ഭക്ഷണവും ക്ഷേത്രത്തിൽ നിന്ന് തന്നെയാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു ബെല്ലടിക്കും, അതിനുശേഷം പ്രാർത്ഥിച്ച് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുക. ഇവിടെ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ, അതറിയാതെ എടുത്തു പോയൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം അഞ്ച് മുതൽ ഏഴ് മണി വരെയുമാണ് ക്ഷേത്രം തുറന്ന് പ്രവർത്തിക്കുക. വിവിധ തരത്തിലുള്ള വഴിപാടുകൾ കൊണ്ടും ക്ഷേത്രം പ്രശസ്തമാണ് കേട്ടോ. ചൂൽ വഴിപാടും അതുപോലെ തന്നെ പപ്പടം ചവിട്ടിപ്പൊട്ടിക്കലും നമ്മുടെ മുടി വളരുന്നതിനും മുടി കൊഴിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടുന്നതിനായിട്ടാണ് ഈ ഒരു ചൂൽ വഴിപാട് നമ്മൾ നടത്തുന്നത്. അതുപോലെ തന്നെ പപ്പടം ചവിട്ടിപ്പൊട്ടിക്കൽ നടുവേദന അങ്ങനെ സംബന്ധിച്ചിട്ടുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി കിട്ടുന്നതിനാണ്, കാൽവേദന അത്തരത്തിലുള്ള ഇതിൽ നിന്നൊക്കെ മുക്തി കിട്ടുന്നതിനായിട്ടാണ് പപ്പടം ചവിട്ടിപ്പൊട്ടിക്കൽ എന്ന വഴിപാടും. അങ്ങനെ വ്യത്യസ്തങ്ങളാർന്ന വഴിപാടുകൾ കൊണ്ടും പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഇരുനിലംകോട് ക്ഷേത്രം. ഇതിന്റെ മുകൾ ഭാഗത്തായിട്ടാണ് മുനിയറ. അവിടെയും നമുക്ക് കയറി തൊഴാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഒരുപാട് ദൂരം കുന്ന് കയറി പോയതിനു ശേഷമാണ് ഈ ഒരു മുനിയറ കാണാൻ സാധിക്കുക. ഇപ്പോൾ ആൾക്കാർക്ക് കൂടുതലായിട്ട് മനസ്സിലാവാൻ വേണ്ടി ഇടയ്ക്കിങ്ങനെ മുനിയറയിലേക്കുള്ള ഓരോ ബോർഡുകളും അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ വരുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു മുള്ളൂർക്കരയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ വരാതെ പോകരുത്. വന്നു കഴിഞ്ഞാൽ മനോഹരമായൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുക.